ദോശ ഉണ്ടാക്കുന്ന മാസ്റ്ററെ ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർ അറിയിക്കുക. വിളിക്കേണ്ട നമ്പർ തൊണ്ണൂറ്റിയേഴ് മുപ്പത്തി എട്ട് പൂജ്യം നാല് അമ്പത്തി ഒമ്പത് തൊണ്ണൂറ് എന്ന നമ്പറിൽ ബന്ധപ്പെടുക. തിരുവനന്തപുരം ജഗതി ലൊക്കേഷനിൽ പ്രവർത്തിച്ചു കൊണ്ടിരുന്ന സ്ഥാപനത്തിലേക്ക് ബില്ലിംഗ് സ്റ്റാഫ് ഫീമെയിൽ ആവശ്യമുണ്ട്. സമയം ഒമ്പത് മുപ്പത് മുതൽ അഞ്ച് മുപ്പത് വരെ P M. Experience one year. Salary പതിനായിരം, പതിനയ്യായിരം. വയസ്സ് മുപ്പത്തെട്ട് ബിലോ. ടാലി അറിഞ്ഞിരിക്കണം. കൂടുതൽ വിവരങ്ങൾക്ക് അറിയുവാനായി താഴെ കാണുന്ന നമ്പറിൽ ഉടൻ വിളിക്കൂ. എഴുപത്തിയഞ്ച് പത്ത് മുപ്പത്തി ഒമ്പത് അറുപത്തൊമ്പത് തൊണ്ണൂറ്റി നാല് എന്ന നമ്പറിൽ വിളിക്കുക. Urgent requirement allrounder cook Kottayam തൊണ്ണൂറ്റാറ് പൂജ്യം അഞ്ച് നാൽപ്പത്തെട്ട് എഴുപത്തി മൂന്ന് നാൽപ്പത്തിനാല് എന്ന നമ്പറിൽ ബന്ധപ്പെടുക. Need parotta master in Kottayam തൊണ്ണൂറ്റൊമ്പത് നാൽപ്പത്തിയേഴ് ഇരുപത് നാൽപ്പത്തൊമ്പത് തൊണ്ണൂറ്റൊമ്പത് നമ്പറിൽ ബന്ധപ്പെടുക.